നോർക്ക റൂട്ട്സിൻ്റെ ഡയറക്ടർ ശ്രീ ഒ വി മുസ്തഫ, ലോക കേരള സഭ മലയാളികളുടെ ഔട്ട്റീച്ചാണ് ലോക കേരള സഭ എന്ന് പറയുന്നത്. ലോകത്ത് എവിടെയെങ്കിലും എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അവിടെയുള്ള മലയാളി സമൂഹത്തിൻ്റെ സുഖവിവരങ്ങൾ അന്വേഷിക്കാനും അവർക്ക് എന്തെങ്കിലും തരത്തിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ പ്രശ്നങ്ങൾക്ക് ഒരു കൂട്ടായ്മ രൂപീകരിക്കാൻ വേണ്ടിയിട്ടാണ് ലോക കേരള സഭ യഥാർത്ഥത്തിൽ തിരുവനന്തപുരത്ത് സമ്മേളിക്കുന്നതിനിടെയാണ് ഇത്തരത്തിലൊരു ദുരന്തം കുവൈറ്റിൽ ഉണ്ടായിട്ടുള്ളത്. അത് കൊണ്ട് ഗുണമാണോ ഉണ്ടായത്, ദോഷമാണോ ഉണ്ടായത്? അതായത് ഒരു കോർഡിനേഷൻ സാധ്യമായിട്ടുണ്ടോ അതിലൂടെ? എനിക്ക് കേൾക്കുന്നില്ല ശ്രീ ഒ വി മുസ്തഫ.
അൺമ്യൂട്ട് ചെയ്യണം.
ഇപ്പോൾ കേൾക്കാം,
കേൾക്കില്ല.
നികേഷ് കേൾക്കാമോ?
എനിക്ക് കേൾക്കാം ശ്രീ ഒ വി മുസ്തഫ.
കേൾക്കാമോ?
ഓക്കെ.
ഓക്കെ നികേഷ്, ആദ്യമായി മരണപ്പെട്ടവരുടെ മുൻപിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് അവരുടെ ഇതുകൊണ്ട് അവരുടെ കുടുംബാംഗങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേർന്നുകൊണ്ട് ആരംഭിക്കട്ടെ. ഈ ഒരു അവസ്ഥ ലോക കേരള സഭ ഇൻ സെഷൻ തുടങ്ങുന്നതിന് മുമ്പോ അല്ലയോ എന്നുള്ളതല്ല, ലോക കേരള സഭ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള വളരെ വിശാലമായിട്ടുള്ള ഒരു നെറ്റ്വർക്ക് ഉണ്ട്. അതിന്റെ ഭാഗമെന്ന നിലക്ക് മറ്റ് വ്യത്യാസങ്ങളൊക്കെ മാറിക്കൊണ്ട് തന്നെ ഇപ്പൊ കുവൈറ്റിലാണെങ്കിൽ കുവൈറ്റിലെ എല്ലാ സാമൂഹ്യ സാംസ്കാരിക സംഘടനകളും ഒന്നിച്ചാണ് ഈ ഒരു മിഷനിൽ പങ്കെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ വിവരം വന്ന് 4 മണിക്കൂറിനുള്ളിൽ തന്നെ നോർക്കയ്ക്ക് അവിടെ ഹെൽപ്പ് ഡെസ്ക് തുടങ്ങാനും ആ നമ്പറുകൾ കേരളത്തിലുള്ള മുഴുവൻ ആളുകൾക്കും കേരളത്തിലുള്ള പ്രവാസ ലോകത്തിന് മുഴുവൻ എത്തിക്കാനും കഴിഞ്ഞത് അതുകൊണ്ടാണ്. അപ്പോൾ ലോക കേരള സഭ നേരത്തെ തന്നെ പ്രവർത്തിച്ചുകൊണ്ടതിന്റെ ഭാഗമെന്ന നിലക്കാണ് ഇത് വന്നത്. പിന്നെ ലോക കേരള സഭയുടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് എല്ലാം സ്റ്റോപ്പ് ചെയ്തുകൊണ്ട് അതിന്റെ CEO അജിത്തും എല്ലാ ആളുകളും തന്നെ മറ്റു പ്രവർത്തികളൊക്കെ നിർത്തിക്കൊണ്ട് ഇന്നലെ പൂർണ്ണമായി രാത്രി 1:30-2 മണി വരെ ഇതിനു വേണ്ടി പ്രവർത്തിക്കായിരുന്നു. ഇന്നും കാലത്ത് അവരത് തന്നെ ചെയ്തുകൊണ്ടിരുന്നു.
റൈറ്റ്. നോക്കൂ, ഇതിവിടെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം ശ്രീ ഒ വി മുസ്തഫ, പ്രത്യേകിച്ച് ഈ ഗൾഫ് മേഖലയിൽ നിന്നുള്ള നോർക്ക റൂട്ട്സ് ഡയറക്ടർ എന്നുള്ള നിലയിൽ നമ്മുടെ നാട്ടിലിപ്പോൾ നമ്മളെന്തിനാണ് അന്യനാട്ടിലേക്ക് പോകുന്നത്? നമ്മുടെ നാട്ടിൽ തന്നെ ഈ അന്യസംസ്ഥാന തൊഴിലാളികളെയൊക്കെ തന്നെയും വളരെ വൃത്തിഹീനമായ അന്തരീക്ഷത്തിൽ ഒരു മുറിയിൽ തന്നെ എത്ര പേരെയാണ് നമ്മൾ ഉൾക്കൊള്ളിക്കുന്നത് എന്നറിയില്ല. ഒരു വലിയ ദുരന്തം ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് മുൻകൂട്ടി കാണാവുന്നതാണ്. അതേ നിലയിൽ തന്നെ ഗൾഫ് രാജ്യങ്ങളിലും മുൻകാലങ്ങളിൽ നമ്മൾ കേട്ടിട്ടുണ്ട് ഇത്തരത്തിലുള്ള ലേബർ ക്യാമ്പുകൾ ഇങ്ങനെ അട്ടിയിട്ടാണ് ആളുകളെ. പക്ഷേ അത് വ്യത്യസ്ത രാജ്യങ്ങൾ, ഗൾഫ് രാജ്യങ്ങളുടെ, പ്രത്യേകിച്ച് kuwait പോലുള്ള ഗൾഫ് രാജ്യങ്ങളുടെ നിയന്ത്രണങ്ങളിൽപ്പെട്ട് മെച്ചപ്പെട്ട രീതിയിലുള്ള ജീവിത സൗകര്യങ്ങൾ അവർക്ക് ലഭിച്ചിരുന്നു. ഇപ്പോൾ kuwait ഇത്തരം നിയമങ്ങൾ വളരെ കർശനമായി നടപ്പാക്കുന്ന രാജ്യങ്ങളാണ്. അവിടെ തന്നെ ഇപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ലേബർ ക്യാമ്പ് നടത്തുന്നവരും ഈ കമ്പനിയുടെ ഉടമസ്ഥരോടും രാജ്യം വിട്ടു പോകരുത് എന്ന് അവിടുത്തെ ഭരണാധികാരികൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് പ്രഥമ ദൃഷ്ട്യാ സംശയിക്കപ്പെടുന്ന എന്തൊക്കെയോ ഉണ്ട് എന്നുള്ളതാണ്. ലേബർ ക്യാമ്പുകൾ ഇപ്പോഴും പഴയ നിലയിലാണോ ശ്രീ ഒ വി മുസ്തഫ?
നമ്മൾ കാണേണ്ട ഈ ലേബർ ക്യാമ്പ് എന്ന് പറയുന്നത് എനിക്ക് തോന്നിയാൽ അത് ഈ ഒരു പെർട്ടിക്കുലർ ഇൻസിഡന്റ് ഉണ്ടായ സ്ഥലം അതൊരു അപ്പാർട്ട്മെന്റ് ബിൽഡിംഗ് ആയിരുന്നു. ഒരു ലേബർ ക്യാമ്പ് നമ്മൾ പതുവെ കാണുമ്പം പറയുക കാരവൻസോ അല്ലെങ്കിൽ ക്യാമ്പ്സോ ഡോർമെട്രിയോ പോലുള്ള സംഭവങ്ങൾ. ഇത് അതല്ല എന്ന് മാത്രമല്ല, ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഒരു സർവീസസ് സെക്ടറിലുള്ള സാധാരണ അൺസ്കിൽഡ് വർക്കേഴ്സിൽ നിന്ന് വ്യത്യസ്തമായിട്ട് സർവീസസ് സെക്ടറിലുള്ള ആളുകളാണ് ഈ കമ്പനിയിൽ വർക്ക്. അവർക്കൊക്കെ തന്നെ മോശമല്ലാത്ത ബാച്ചിലർ അക്കോമഡേഷനോ കാര്യം ഉണ്ടാവും. ഇതൊരു ദൗർഭാഗ്യകരവും അപ്രതീക്ഷിതമായ ഒരു സംഭവമാണ്. പൂർണ്ണമായിട്ടുള്ള വിവരങ്ങൾ കിട്ടിയിട്ടില്ല. കേട്ടെടുത്തോളം ഇത് ഒന്നോ വ്യക്തികളുടെ പല പല ഇത്തരം ട്രാജഡികളിലും ഹ്യൂമൻ എററാണ് ഇതിന്റെ പ്രധാന കാരണം. അല്ലാതെ ആ ബിൽഡിങ്ങിന്റെ കണ്ടീഷൻ കൊണ്ടൊന്നുമല്ല, ചില ഹ്യൂമൻ എറർ കൊണ്ടുണ്ടാകുന്ന പ്രശ്നമാണ്. അതാണ് ഇവിടെ ഉണ്ടായിരുന്നതാണ്. എന്ന് വെച്ചിട്ട് എല്ലാ ലേബർ ക്യാമ്പുകളും നല്ലതാണെന്നോ എന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. പക്ഷെ ധാരാളം മെച്ചപ്പെട്ടിട്ടുണ്ട്. ഇത്തരം ഈ തൊഴിലാളികളെ താമസിപ്പിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ ഇന്ന് അവിടെയുള്ള ഭരണകൂടങ്ങൾ പുതിയ ധാരാളം കാര്യങ്ങൾ കൊണ്ടുവരികയും ധാരാളം കർശനമായ കൊണ്ടുവരികയൊക്കെ ചെയ്യും. അതുകൊണ്ട് ഇത്
തീർച്ചയായും ദയവായി തുടരുക ശ്രീ ഒ വി മുസ്തഫ.
Debate with MV Nikesh Kumar.